അള്ളാഹുവേ, റസൂലുള്ളയോടുള്ള ഇഷ്ക് അത് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാ. ആ ഇഷ്ക് മാത്രം കൊണ്ട് വിജയിക്കാൻ സാധിക്കുമോ? സാധിക്കുമെന്നാണ് സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസ്. നിങ്ങൾക്കറിയുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയാണ്, മതസ്സാഅതു യാ റസൂലല്ലാഹ്, എപ്പോഴാണ് റസൂലേ ലോകാവസാനം ഹബീബേ? അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുകയാണ്, മാതാ അഅദത്ത ലഹാ, ആ ലോകാവസാനത്തിന് വേണ്ടി നീ എന്താണ് തയ്യാർ ചെയ്തിട്ടുള്ളത്? ഉടനെ റസൂലുള്ളയോട് ആ അനുയായി പറഞ്ഞത് അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ആ സ്വഹാബി വര്യനെ പറയുകയാണ്, ലാ ശയ്യ, ഒന്നുമില്ല റസൂലേ, ഒന്നുമില്ല റസൂലേ. ഗൈറ അന്നീ ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഇല്ലെങ്കിലും ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെയും അള്ളാഹുവിനെയും ഇഷ്ടം വെക്കുന്നവനാണ്, അതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴും അള്ളാന്റെ റസൂല് പറയുകയാണ്, അന്ത മഅ മൻ അഹ്ബബ്ത.